ജാതി സെൻസസ് നടപ്പിലാക്കരുത് എന്ന എൻ.എസ്.എസ്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ പ്രസ്താവനയ്ക്ക് പിന്നിൽ പിന്നോക്ക ജനവിഭാഗങ്ങളോടുള്ള അയിത്ത മനോഭാവമാണെന്ന് പി.ഡി.പി. നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ അനർഹമായി പലതും തട്ടിയെടുക്കുന്നു എന്ന എസ്.എൻ.ഡി.പി. ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസ്താവനകളും മറുഭാഗത്ത് ജാതി സെൻസസ് നടത്തരുത് എന്ന സുകുമാരൻ നായരുടെ പ്രസ്താവനയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഭരണകൂടങ്ങളെ സമ്മർദ്ദത്തിലാക്കാനും സാമുദായിക ധ്രുവീകരണം നടത്തി തങ്ങളുടെ ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കും യഥാർത്ഥ വസ്തുതകൾ പുറംലോകമറിയുന്നത് തടയപ്പെടണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്ന് പി.ഡി.പി പറഞ്ഞു. ജാതി തിരിച്ചുള്ള ജനസംഖ്യാ കണക്കുകളും അധികാര, ഉദ്യോഗ, ഭൂവുടമസ്ഥ, സാമൂഹിക ജീവിത സാഹചര്യങ്ങളുടെ വസ്തുതാപരമായ കണക്കുകൾ ഔദ്യോഗികമായി പുറത്തുവന്നാൽ ജനങ്ങളെ അസത്യവും വിദ്വേഷവും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ലെന്ന ബോധമാണ് ജാതി സെൻസസിനെ എതിർക്കാൻ സുകുമാരൻ നായരെ പ്രേരിപ്പിക്കുന്നതെന്ന് പി.ഡി.പി നേതാക്കൾ കുറ്റപ്പെടുത്തി.
ജാതി സെൻസസ് നടപ്പിലാക്കരുത് എന്ന എൻ.എസ്.എസ്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ പ്രസ്താവനയ്ക്ക് പിന്നിൽ പിന്നോക്ക ജനവിഭാഗങ്ങളോടുള്ള അയിത്ത മനോഭാവമാണെന്നാണ് ഞങ്ങൾ ആവശ്യം. ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ അനർഹമായി പലതും തട്ടിയെടുക്കുന്നു എന്ന എസ്.എൻ.ഡി.പി. ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയുടെ വിദേശ പ്രസ്താവനകളും മറുഭാഗത്ത് ജാതി സെൻസസ് നടത്തരുത് എന്ന സുകുമാരൻ നായരുടെ പ്രസ്താവനയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപിത നിലപാടായി ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നത് അതിനെതിരെ സുകുമാരൻ നായർ പ്രസ്താവന നടത്തിയിട്ടും സമുദായ ധ്രുവീകരണം ലക്ഷ്യം വെച്ച് വെള്ളാപ്പള്ളി നടത്തുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയും യുഡിഎഫ് നേതൃത്വം മൗനം പാലിക്കുന്നത് നിലപാടില്ലായ്മ എന്നാണ് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
സംസ്ഥാനത്ത് പഴം, പച്ചക്കറി, ഭക്ഷ്യവസ്തുക്കൾ, മത്സ്യമാംസം ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം രൂക്ഷമായിരിക്കുകയാണെന്നും സർക്കാർ വിപണിയിൽ അടിയന്തരമായി ഇടപെടണമെന്നും പി.ഡി.പി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ പി.ഡി.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി മൈലക്കാട് ഷാ, ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ കരുവ, ജില്ലാ സെക്രട്ടറി അനീഫ ഭരണിക്കാവ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബ്രൈറ്റ് സൈഫുദ്ദീൻ, ഷെഫീഖ് വെളിച്ചിക്കാല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.